നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ നാല് ഷട്ടറുകൾ ഉയർത്തി. കൂടുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി ഉയർത്തുമെന്ന് അധികൃതർ അറിയിച്ചു. കാലവർഷം ശക്തമായതിനെ തുടർന്ന് പെരിയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തി. നാല് ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. സെക്കൻഡിൽ രണ്ട് ലക്ഷം ലിറ്റർ വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കുന്നതെന്നും തീരത്തുള്ളവർക്ക് ആശങ്ക വേണ്ട, ജാഗ്രത മതിയെന്നും P V I P assistant executive engineer Muhammad P K പറഞ്ഞു.
കാലവർഷം നേരത്തെ എത്തിയ സാഹചര്യത്തിലും കാലവർഷത്തിന് മുമ്പുള്ള മഴ തന്നെ ശക്തമായ സാഹചര്യത്തിലുമാണ് ഷട്ടർ തുറക്കേണ്ട സാഹചര്യം ഉണ്ടായത്. കൂടാതെ പരമാവധി ലെവലിൽ വെള്ളം സംഭരിച്ചുകൊണ്ടാണ് നമ്മൾ കനാലിലൂടെ ജലവിതരണം നടത്തുന്നത്. പക്ഷെ കനാലിലൂടെ ജലവിതരണം ഇപ്പോൾ ആവശ്യമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ വൃഷ്ടി പ്രദേശങ്ങളിലും കനാലിന്റെ ആയക്കെട്ട് ഏരിയയിലെല്ലാം ആവശ്യത്തിന് മഴ ലഭിക്കുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് കനാലിലൂടെയുള്ള ജലവിതരണം നിർത്തി. അത്തരം ഒരു സാഹചര്യത്തിലാണ് വെള്ളം പുഴയിലേക്ക് തുറന്നു വിടേണ്ടി വന്നിട്ടുള്ളത്.
കൂടുതൽ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.